Hi friends, welcome back to my channel. ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ക്രാഫ്റ്റിന്റെ ഐഡിയാസ് ആയിട്ടാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണുക. വെറുതെ ബോറടിച്ചിരിക്കുമ്പോഴൊക്കെ ഇതേപോലത്തെ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഫുള്ളായി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്കൊരു ചാർട്ട് പേപ്പർ റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നേരെ പകുതിയായിട്ട് മടക്കി വയ്ക്കാം. ഇതിന് മുകളിലായിട്ട് വീണ്ടും റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുള്ളത് വെച്ചിട്ട് നമുക്ക് രണ്ട് ചെവികൾ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ കണ്ണ് വെച്ച് കൊടുക്കാം. നമുക്ക് അതിന് മുകളിൽ വരച്ച് കൊടുക്കാം. വളരെ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കാവുന്ന, കുട്ടികൾക്കൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന ക്രാഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നതായിരിക്കും. ഇനിയും നമ്മൾ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ നല്ല ലുക്കായിട്ട് വന്നിട്ട് വളരെ ഈസിയാണ് ചെയ്യാൻ. ഫ്രീ ടൈം ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ക്രാഫ്റ്റ് ഐഡിയയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.